കാറ്റെന്ന് പറഞ്ഞാൽ എമ്മാതിരി കാറ്റാണ്, അസാധ്യ കാറ്റൊക്കെ ഉള്ള ഒരു സ്ഥലം കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നേ വരെ കണ്ടതിൽ ഏറ്റവും മനോഹരമായ ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സാറേ, ഈ പ്രോപ്പർട്ടിയുടെ പേരെന്താ?
Amaya.
അമ്മയ. ഇത് രാജൻ സാറിന്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ ഏകദേശം എത്ര ഏക്കറിലാണ് സാറേ ഈ ലാൻഡ് ഉള്ളത്?
Sixty four acres of land.
അറുപത്തിനാല് ഏക്കറിനകത്ത് ഒരു കലക്കൻ ഡെവലപ്മെന്റ് നടക്കുകയാണ്. നമ്മുടെ ഡെവലപ്മെന്റ് നടക്കുന്നത് പാലക്കാട് ജില്ലയിലെ അഗളി അല്ലേ സാറേ?
Agali.
അഗളിയിലാണ് ഈ ഒരു പ്രോജക്റ്റ്. കോയമ്പത്തൂരിന് വളരെ അടുത്താണ്. ഇവിടുന്ന് ഏകദേശം
கோயம்புத்தூர்லேருந்து hardly one one hour drive.
One hour കോയമ്പത്തൂരിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റും. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് നോക്കിയേ, വലിയ കുന്നും മലകൾ. ഇതാണ് നമ്മളുടെ വില്ലയിൽ നിന്നോ അല്ലെ ഫ്ലാറ്റിൽ നിന്നുള്ള വ്യൂ വരുന്നത്. അപ്പൊ താഴത്തായിട്ട് മനോഹരമായ തെങ്ങും തോപ്പുകൾ നമ്മൾക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു പുഴ ഒഴുകി പോകുന്നത് കാണാനായിട്ട് പറ്റും. സാറേ, ഈ പുഴയുടെ പേരെന്താ?
Bhavani river.
Bhavani river, Bhavani നദിയാണ് കേട്ടോ. അവിടെയായിട്ട് നോക്കിയാൽ മോനെ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ടോ? റോഡിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് പെട്ടെന്നാണ് പണികൾ തീരാൻ പോകുന്നത് നോക്കി. സാർ, ഇത് എത്ര നാൾ കൊണ്ട് ഉള്ളിൽ തന്നെ ഏകദേശം റോഡിന്റെ പണികളൊക്കെ തീർന്ന് പ്ലോട്ടുകൾക്ക്
Sir, three மந்த்ஸில் almost all the amenities will be completed completed complete.
full complete ആവും? സാറേ, ഇവിടെ എത്ര പ്ലോട്ടുകൾ അവൈലബിൾ ആണ്?
Sir, first ஃபேஸில் hundred fifty one plot.
ആദ്യത്തെ ഫേസിൽ നൂറ്റി അൻപത് പ്ലോട്ട്, ടോട്ടൽ അറുന്നൂറോളം പ്ലോട്ടുകൾ ഇവിടെ നിങ്ങൾക്ക് എന്തായാലും കിട്ടാനുള്ള സാധ്യതകളുണ്ട്.
டோட்டலாக வந்து சிக்ஸ் ஹண்ட்ரட் பிளாட்ஸ்.
സാറേ, ഇത് വരുന്നത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ ആയിരിക്കും അല്ലേ?
ஆமாம் ஆமாம்.
അന്നേരം യാതൊരു സംശയമില്ല, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലായിരിക്കും. നമുക്ക് തായ് ചൈനീസിൽ വരുന്ന ലോഞ്ച് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്യൂഷൻ ലോഞ്ച് വരുന്നുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റ്, ഇതെല്ലാം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ ആയിരിക്കും വരുന്നത്.
லான்ச் ஃபியூஷன் ஃபியூஷன் சொல். ஓகே
സാറേ, ഇവിടെ നമുക്ക് ഇവർക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കിട്ടില്ലേ?
சார், அதை I can ஷார்ட்டாக சொல்லிடுறேன்.
ആ
Suppose if they're going to invest anywhere in the world, any part of city or anything, they'll be getting hardly, if they're going to invest uh, one crore there, they'll be getting thirty thousand.
Yes right.
Whereas here, if they're going to invest, the minimum returns will be three times more than that.
എന്തായാലും മൂന്നിരട്ടി നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റിൽ റിട്ടേൺ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
அது எப்படின்றத டீட்டெயில்டாக கஸ்டமர்ஸ் வர்றப்ப அதை எப்படி பண்ண போகிறோம், how you going to do this, everything will clearly explain them.
Okay, അപ്പോ ഇനി ഇവിടെ വരുന്ന പ്രൈസ് സാറേ, ഇപ്പൊ ഓഫറിലല്ലേ പ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ஆமாம், ആക്ച്വലി four lakh sixty thousand percent.
ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞേ, അതായത് മൂന്ന് മാസം കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ആയിരിക്കും. ഇപ്പോൾ ഒരു ലക്ഷം ഫ്ലാറ്റ് ഡിസ്കൗണ്ടിൽ നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് ഇവിടെ നിങ്ങൾക്ക് ലാൻഡ് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു ലാൻഡ് വാങ്ങിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ എടുക്കുക, രാജൻ സാറിന്റെ ടീമിനെ വിളിക്കാം. നിങ്ങൾ ഡീലുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. ഇതേപോലെ വ്യത്യസ്തമായ ഡീലുകൾക്ക് ചാനൽ ഫോളോ ചെയ്യാൻ മടിക്കേണ്ട മറക്കേണ്ട. Deal by Dibin Surendran.